നമ്മുടെ നാട്ടിൽ, നമ്മളെ കേരളത്തിലുള്ളവർക്ക് നമ്മളെ നാട്ടിൽ പണി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടും മടിയുമാണ്, മടിയാണ്, സിമ്പിൾ. അതേപോലെ അവർക്ക് വെളിരാജ്യത്ത് പോയാൽ ഏത് ഓടച്ചാലും എന്ത് വേണോ അവർ ജോലി, കക്കൂസ് വരെ. അന്യദേശ തൊഴിലാളികൾ ഇവിടെ നമ്മളെ കേരളത്തിൽ വന്ന് അവരിപ്പോൾ പണി ചെയ്യുന്നു. ഇവിടുത്തെ ശമ്പളത്തിന്റെ പകുതി ശമ്പളം അവർക്ക് കൊടുത്താൽ മതി. ജോലി ചെയ്യിക്കുന്ന ആൾക്കാർക്ക് ലാഭവും അവന്മാർക്ക് പണിയുമായി. അപ്പോൾ ഈ കേരളത്തിലുള്ളവരെല്ലാവരും എന്ത് ചെയ്തു? താടിക്ക് കൈയും കൊടുത്ത് കടവരാന്തയിലിരിക്കുന്നു. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് കൂലിപ്പണി അലർജിയാണ്. അവർക്ക് ഓഫീസ് വർക്കേ പറ്റുള്ളൂ. അപ്പോൾ ഓഫീസിൽ ജോലി ചെയ്ത് ആ ശമ്പളം എന്തായാലും കൂലിപ്പണിക്കാർ നല്ല അന്തസ്സായിട്ട് വാങ്ങുക തന്നെ. അപ്പോൾ കൂലിപ്പണി അത്ര മോശം കാര്യമൊന്നുമല്ല. കൂലിപ്പണി ചെയ്താലും വീട്ടിൽ പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകാം, നല്ല അന്തസ്സായിട്ട് ജീവിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ ഒരു ചില നാട്ടുകാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.